ഇത് എന്നു മുതലാണ് ഈ സൗഹൃദം തുടങ്ങിയത് അവന്തിക?
സൗഹൃദം തുടങ്ങിയത് ലൈക്ക് തൃക്കാക്കര ബൈ ഇലക്ഷന് ശേഷമാണ്. അങ്ങനെ ഒരു അന്ന് ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ആ ഡിബേറ്റിലാണ് ഇയാൾ എന്നെ കാണുന്നതും സംസാരിക്കുന്നതും. പിന്നീട് എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് റിക്വസ്റ്റ് അയക്കുകയും മെസ്സേജ് അയക്കുകയും ഉണ്ടായി. ആദ്യ ഘട്ടങ്ങളിലൊക്കെ രാത്രി ഒരു 11 മണിക്ക് ശേഷമാണ് അയാൾ കൂടുതലും ബന്ധപ്പെട്ടിരുന്നത്. പിന്നീട് രാത്രിയെന്നില്ല പകലെന്നില്ലാതെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ഈ പത്രസമ്മേളനം നടത്തുന്നതിന് കുറച്ച് മുന്നേ വരെ എന്നെ വിളിച്ച് 3-4 തവണ എന്നെ വിളിച്ച വ്യക്തിയാണ് അയാൾ.
അതായത് ഇന്നത്തെ ദിവസവും താങ്കളെ വിളിച്ചിരുന്നോ?
ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അയാൾ പ്രസ് കോൺഫറൻസിലാണ്. ഞാനത് കഴിഞ്ഞിട്ട് അതെ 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 ഇന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനിത് പുറത്ത് പറയും എന്നുള്ളൊരു ഭയത്തിന്റെ പുറത്തായിരിക്കാം അയാൾ എന്നെ വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഈ അവന്തിക ഇക്കാര്യം പുറത്തു പറയുമെന്നുള്ള കാര്യം അയാൾ ഭയന്നിരുന്നോ?
പിന്നീട് ഞാൻ തിരിച്ചു വിളിച്ച സമയത്ത് അയാൾ പറഞ്ഞു പ്രസ് കോൺഫറൻസിലാണ്.
രാഹുൽ ഭയന്നിരുന്നോ?
അതെ, തീർച്ചയായിട്ടും ഭയന്നിരുന്നു എന്നുള്ളതാണ് ആ പ്രസ് കോൺഫറൻസിന് മുന്നേ അയാളുടെ ഭാഗത്തു നിന്നുള്ള കോളുകളും. അയാൾ want to talk to you എന്നാണ്, എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം എന്നാണ് എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്. പിന്നീട് ഞാനൊരു ഈ സംഭവം വെളിപ്പെടുത്തുന്ന സമയത്തും എനിക്ക് കോളുകളുണ്ട്.
ആ മെസ്സേജ് എന്തെങ്കിലും അവന്തികയിലൊക്കെ പക്കലുണ്ടോ?